ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങൾക്ക് സമീപം ഉൾക്കടലിൽ ചരക്കുകപ്പലിന് തീപിടിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന ചരക്കുകപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത് കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിലുണ്ടെന്നാണ് വിവരം. ബേപ്പൂരിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ചരക്കുകപ്പലിന് തീപിടിച്ചത്. മാസപ്പടി കേസില് സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സത്യവാങ്മൂലം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ എം ആർ അജയന് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഹർജിയില് പൊതുപര്യമില്ലെന്നും രാഷ്ട്രീയ ആക്രമണമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും പിണറായി വിജയന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. മാസപ്പടി കേസില് സി ബി ഐ അന്വേഷണം വേണമെന്ന പൊതുതാൽപര്യ ഹർജിയില് മറുപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും മകള് വീണയ്ക്കും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. ഉൾക്കടലില് നടക്കുന്ന കപ്പല് ദുരന്തത്തില് കേസെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരെന്ന് മന്ത്രി വി എൻ വാസവന്. സംസ്ഥാനത്തിന്റെ ചുമതല നഷ്ടം ഈടാക്കാനുള്ള നടപടികള് സ്വീകരിക്കലും പാരിസ്ഥിതിക പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങള് ശ്രദ്ധിക്കുകയുമെല്ലാമാണെന്ന് തുറമുഖമന്ത്രി പറഞ്ഞു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വീണ്ടും പോസ്റ്റ്മോർട്ടം മുടങ്ങി. ആകെയുള്ള രണ്ട് ഡോക്ടർമാരിൽ ഒരാൾ സ്ഥലം മാറിപ്പോയതും മറ്റൊരാൾ അവധിയെടുത്തതുമാണ് പോസ്റ്റ്മോർട്ടം മുടങ്ങാൻ കാരണം. ഇരുപത്തിനാല് മണിക്കൂറും പോസ്റ്റ്മോർട്ടത്തിന് സൗകര്യമുള്ള ആശുപത്രിയിൽ തുടർച്ചയായി പ്രതിസന്ധി ഉണ്ടാവുന്നതിനെതിരെ മരിച്ചവരുടെ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ പ്രചാരണത്തിന് ക്രിക്കറ്റ് താരം യൂസുഫ് പഠാൻ എത്തുമെന്നാണ് ഇ ടി എം സി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. പശ്ചിമബംഗാളിലെ ബഹാറംപൂർ മണ്ഡലത്തിൽ നിന്നുള്ള തൃണമൂൽ എംപിയാണ് യൂസുഫ് പഠാൻ. കോൺഗ്രസ് നേതാവും കഴിഞ്ഞ തവണ ലോക്സഭയിലെ കക്ഷി നേതാവുമായി അധിർ രഞ്ജൻ ചൌധരിയെ പരാജയപ്പെടുത്തിയാണ് യൂസുഫ് പഠാൻ പാർലമെന്റിലെത്തിയത്. ബഹാറംപൂരിൽ നിന്ന് ആറാമൂഴം തേടിയിറങ്ങിയ ചൌധരിയെ എൺപത്തിയഞ്ചായിരത്തി ഇരുപത്തിരണ്ട് വോട്ടിനാണ് യൂസുഫ് പഠാൻ പരാജയപ്പെടുത്തിയത്. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ അധ്യയന വർഷത്തെ സ്കൂൾ വിദ്യാർത്ഥികളുടെ കണക്കെടുപ്പ് ഇന്ന് നടക്കും. ഇന്ന് വൈകിട്ട് അഞ്ച് മണിവരെ ആയിരിക്കും സ്കൂളുകളിൽ കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിക്കുക. അതിനുശേഷം എണ്ണമെടുക്കാൻ അനുവാദമുണ്ടാകില്ല. കണക്കെടുപ്പിൽ എന്തെങ്കിലും അപാകത സംഭവിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്വം പ്രധാനാധ്യാപകനായിരിക്കും. യു ഐ ഡി ഇല്ലാത്ത കുട്ടികളെ കണക്കെടുപ്പിൽ പരിഗണിക്കില്ല. ഓൺലൈനായാണ് കണക്ക് ശേഖരിക്കുന്നതെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് അപകടത്തിൽ മരിച്ച വാർത്ത രാവിലെ ടെലിവിഷൻ ചാനലുകളിൽ കണ്ടപ്പോൾ ആദ്യമത് മുണ്ടൂരുകാർക്ക് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സി പി ചാക്കോയും വീട്ടുകാരും ഒരുമിച്ചുള്ള ബംഗളൂരുവിലേക്കുള്ള യാത്ര അവസാന യാത്രയാവുമെന്ന് ആരും കരുതിയിട്ടുമുണ്ടായിരുന്നില്ല. മകൻ സിനിമയിൽ തിരക്കുള്ള നടനായി മാറിയപ്പോൾ ഏറെ അഭിമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു സി പി ചാക്കോ. മകന്റെ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും തടസ്സമായില്ലെന്നു മാത്രമല്ല, ആ പിതാവ് അച്ഛനെന്ന നിലയിലായിരുന്നില്ല ഒപ്പം നിന്നിരുന്നത്. ഒരു മാനേജരെപ്പോലെ എന്നും കൂടിയുണ്ടായി. വിവാദങ്ങളുണ്ടായപ്പോഴെല്ലാം മകനെ ചേർത്തുപിടിച്ചു. ഒടുവിൽ വാഹനാപകടത്തിന്റെ രൂപത്തിൽ ദുരന്തം അദ്ദേഹത്തെ കീഴടക്കുമ്പോഴും മകന്റെ നല്ല നാളേക്കായി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിതാവിന്റെ മുഖമാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ തെളിയുക.
സിനിമ കോൺക്ലേവ് ഓഗസ്റ്റ് ആദ്യ ആഴ്ച നടത്തുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. കോൺക്ലേവ് പൂർത്തിയായി രണ്ടു മാസത്തിനുശേഷം സിനിമാ നിയമനിർമ്മാണം പൂർത്തിയാക്കാൻ ആകുമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. സിനിമാ മേഖലകളിലെ എല്ലാ വിഭാഗങ്ങളും കോൺക്ലേവിന്റെ ഭാഗമാകും. കോൺക്ലേവിൽ ഉടലെടുക്കുന്ന അഭിപ്രായങ്ങൾ സിനിമ നയരൂപീകരണത്തിന്റെ ഭാഗമാകും. മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി നിർമ്മാതാവ് സാന്ദ്ര തോമസ്. ഫെഫ്ക അംഗമായ റെനി ജോസഫ് വധഭീഷണി മുഴക്കിയെന്ന പരാതിയിൽ പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്ര തോമസ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പരാതി നൽകിയത് രണ്ട് മാസങ്ങൾക്ക് മുൻപായിരുന്നെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് സാന്ദ്ര ആരോപിക്കുന്നു. യുവേഫ നേഷൻസ് ലീഗ് കിരീട നേട്ടത്തിന് പിന്നാലെ നിർണായക പ്രഖ്യാപനവുമായി Cristiano Ronaldo. Saudi club Al നസറില് തുടരുമെന്ന് പോർച്ചുഗീസ് നായകൻ അറിയിച്ചു. രണ്ട് തവണ യുവേഫ നേഷൻസ് ലീഗ് കിരീടം നേടുന്ന ആദ്യ ടീമെന്ന ചരിത്രനേട്ടത്തിലേക്കാണ് പോർച്ചുഗലിനെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നയിച്ചത്.